ഇന്ന് നമ്മളെ സയ്യിദന്മാർ പോലും സുന്നിയാന്ന് നമുക്ക് ഉറപ്പില്ല. അതെങ്ങനെ ഉറപ്പുണ്ടാകുക? കേരളത്തിൽ ഈ വിഷബീജം വിട്ടത് കെ മൗലവിയാണ്. ആ കെ മൗലവിയെ പ്രശംസിക്കുന്ന പുസ്തകം ഒരു തങ്ങൾ പ്രസിദ്ധീകരിച്ചാൽ ആ തങ്ങൾ സുന്നിയാന്ന് എങ്ങനെ നമ്മൾ പറയാ? അതെങ്ങനെ നമുക്ക് പറയാൻ കഴിയുക? മൗലിദോതലല്ലേ, മൗലിദല്ല ജീവിതത്തിൽ ഓതിയില്ലെങ്കിൽ സുന്നിയാവൂലേ? മൗലിദ് ജീവിതത്തിൽ ഒരാൾ ഓതിയില്ല, സുന്നിയാവൂലേ? മൗലിദ് മുഴുവൻ ഓതി നവം എന്നാൽ വഹാബിയാവൂലേ? ഒരു നാട്ടില് ഒരു കൂട്ടര് ഒരു നാട്ടിലൊരു മഹലിൽ ഒരു മൂലിയർക്ക് ഒരു മൂലിയർക്ക് കൊണ്ട് പത്ത് പത്തൊല്ലം മുമ്പാ ഒരു മൂലിയർക്ക് ജോലി കൊടുത്തു എൻ്റെ തൊട്ടടുത്ത്. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഇയാൾ ആ നാട്ട് രണ്ടാക്കി. കുറച്ച് അവിടെ മുഴുവനും സമസ്തന്റെ ആളുകളാണ്. പിന്നെ ഇയാൾ അവിടെ പിത്തനുണ്ടാക്കി മഹലിൽ ജമാഅത്തിന് വരുന്നവരൊക്കെ ഇയാൾ സമസ്തിന്നുണ്ട് ഒഴിവാക്കി. നാട് രണ്ടായി പ്രശ്നമായി. അപ്പോ അവിടുത്തെ സെക്രട്ടറി അന്ന് രണ്ടാളുകളും ചർച്ചയ്ക്ക് വേണ്ടി എൻ്റെ അടുത്ത് വന്നു, എന്താ നമ്മൾ ഇയാളെ കാട്ടുക, ഇനിയിപ്പോൾ ആളെ പറഞ്ഞേക്കാനും പറ്റൂല. ഞാൻ മമ്പാട് നിൽക്കണ കാലത്താ. അപ്പൊ ഞാൻ ചോദിച്ചു ഇവരോട്, നിങ്ങളിപ്പം നാശായിട്ടല്ലേ വരുന്നുള്ളൂ, നമ്മളൊക്കെ ഇവിടെ ഉണ്ടല്ലോ. ഞാൻ അന്ന് എസ് വൈ എസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റാ. നമ്മളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, ഒരാളവിടെ നിങ്ങൾ അഡ്മിറ്റ് ചെയ്യുമ്പോ നമ്മളോടൊക്കെ നിങ്ങൾക്കൊന്ന് ചോദിച്ചൂടെ? എന്നോട് ചോദിച്ചാൽ ഒന്ന് എന്നോട് ചോദിക്കുക, അല്ലെങ്കിൽ അപ്പുറത്ത് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടുണ്ട്, അയാളോട് ചോദിക്കാം. ചോദിച്ചാൽ നമ്മൾ പത്ത് മിനിറ്റ് കൊണ്ട് അവൻ്റെ കുടിക്കടടക്കം തരും. നാട് നാശാകാം ഈ ജാതിയൊക്കെ നിങ്ങൾ എന്തിനെ നിങ്ങൾ അഡ്മിറ്റ് ചെയ്തെന്ന് ചോദിച്ചപ്പോ ഓല് പറയാണ്, മൂപ്പര് വരുമ്പോ പത്രം കൊണ്ടാ വന്ന് നോക്കുമ്പോ ചന്ദ്രിക പത്രം. അപ്പൊ നമ്മളാളാന്ന് നമ്മളണ്ട്. ഞാൻ പറഞ്ഞു, പോന്താ ഇയാളെ, നിങ്ങൾക്ക് എന്തുണ്ടോ? ഞാനീ ചന്ദ്രികന്റെ ആളാ, ഞാൻ എപ്പോഴെങ്കിലും ചന്ദ്രികൻ കൊണ്ടിടക്കണം നിങ്ങളുണ്ടോ? ചന്ദ്രിക ഒരുത്തന്റെ തൊക്കിൽ ജോലിക്ക് വന്നപ്പോ കണ്ട ഉറപ്പിച്ചിട്ടുണ്ട്, ഉറപ്പിക്കണ്ടേ, ഓൻ എന്തിന്റെ ആളല്ല, ഓൻ ചന്ദ്രികന്റെ ആളല്ല, ഓൻ തൽക്കാലം ജോലി കിട്ടാൻ വേണ്ടി അവിടുന്ന് പീടിന്ന് വാങ്ങിയതാ. മനസ്സിലായില്ലേ? നമ്മൾ അന്തം ഇല്ലാത്ത പണിയപ്പ പഠിക്കണത്. നമുക്ക് പുരോഗതി ഉണ്ടാവും, നമുക്ക് നൂറാം വാർഷിക സുന്നി ഉണ്ടാവില്ല, വരക്കൽ തങ്ങളെ സമസ്ത നമുക്ക് ഉണ്ടാവില്ല. വരക്കൽ തങ്ങളെ സമസ്ത ഉണ്ടാകണമെങ്കിൽ നമ്മൾ തിരിച്ചു പോയാൽ മതിയാവും. പിന്നെ ഇതൊക്കെ പറയുന്ന ആളുകളോട് ആളുകളെ ഒന്ന് കൂട്ടി വിളിച്ചിട്ട് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്കൊന്ന് സംസാരിക്കാം, എന്താണ് നമ്മൾ ഇനി ചെയ്യേണ്ടത്, ഇതിനപ്പുറം പറയാൻ കഴിയും. നേതാക്കന്മാരോട് പോയി ചെന്ന് സംസാരിക്കാൻ ഞാൻ പണ്ടൊക്കെ പോയിരുന്നു. പിന്നെ ഓർക്ക് തിരക്കാം. പിന്നെ ഇതൊക്കെ പറയുമ്പോൾ ഓർക്ക് എന്നോടൊന്ന് വിളിക്കുകയും ചെയ്യാം. ഞാൻ എന്നെ വിളിക്കണമെന്നല്ല, തമ്മിൽ തമ്മിൽ കൂടിയാലോചിക്കാലോ.
എന്നല്ലാതെ നമ്മളിങ്ങനെ തൃശ്ശൂർ പൂരത്തിന് ഒരുങ്ങി നടക്കണ മാതിരി നൂറാം വാർഷികത്തിന് ഒരുങ്ങി നടന്നാൽ നമ്മൾ ദീൻ നഷ്ടപ്പെട്ടു പോകലല്ലേ, ഇത് വേറൊന്നും ഉണ്ടാവില്ല. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. ഞാൻ ഈ പറഞ്ഞ നല്ല നിലക്ക് നിങ്ങൾ ഉൾക്കൊള്ളുക. നിങ്ങളാരും ഒന്നും വിചാരിക്കരുത്. എൻ്റെ കുട്ടി, എനിക്ക് മൂന്നാം കുട്ടികളുണ്ട്, ആറ് പെൺകുട്ടികളുണ്ട്. ഈ കുട്ടികൾ സുന്നിയാകണമെങ്കിൽ ഇവിടെ എന്തുണ്ടാകണം പറയും. പണ്ട് സമസ്ത ഇല്ലാത്ത കാലത്ത് ഒന്നും വേണ്ട ആവശ്യമല്ല. പക്ഷെ ഇപ്പോ ഈ ആശയത്തിന്റെ എതിരാളി ഉള്ളത് കൊണ്ട് ഇനി ഇവിടെ എന്ത് വേണം? സമസ്ത വേണം. അതുകൊണ്ടാണ് സമസ്തനെ പുറത്താക്കിയിട്ടും എൻ്റെ പുരയിൽ എല്ലാ സംഘടനക്കാരും കയറി നിരങ്ങിയിട്ടും ഞാൻ പോയില്ല, പോകൂല. എൻ്റെ വകത്ത് ഇവിടെ ഈ നാട്ടിൽ ദീൻ നടത്താൻ സമസ്തക്ക് കഴിയും പോലെ വേറൊരാൾക്ക് കഴിയൂല. അത് നമ്മൾ മനസ്സിലാക്കണം. അത് കൂടെ നിന്ന് കാര്യം പറയുമ്പോഴത്തേനും ഓൻ കൈങ്കാലിയാണ്, മറ്റോനാണ്, ഓൻ മറിച്ചോനാണ് എന്ന് പറയരുത്. ഇപ്പൊ ഈ ആഴ്ച ഒരുത്തര് കുറച്ചാളുകൾ എഴുതി വിട്ടിക്കണ്, മൂപ്പര് പറഞ്ഞോടത്ത് നിൽക്കൂല. ഞാൻ എന്തേ പറഞ്ഞു കൊടുത്ത് നിൽക്കാന്? ഞാൻ പറഞ്ഞത് ഇജി മനസ്സിലാക്കി കൊടുത്ത് തെറ്റിന്നല്ലാതെ ഞാൻ എവിടുന്നാ പോയത്? ആദ്യകാലത്ത് കുറെ അന്തക്കട എനിക്കുണ്ടായിരുന്നു. ഇപ്പൊ ഒരു പത്ത് കൊല്ലായിട്ട് അങ്ങനെ അന്തക്കടൊന്നുമില്ല. പറഞ്ഞു കൊടുത്ത് ഞാനോട് മാറിയിട്ടില്ല. ഇപ്പോൾ അങ്ങനെ എഴുതി വിടാനും കാരണമുണ്ട്. ഈ ആഴ്ച ഒരു പ്രസംഗത്തിൽ പി കെ കുഞ്ഞാലി സാഹിബ് കാര്യമെന്താണെങ്കിലും ആലിമീങ്ങൾ പറയുന്നത് ശ്രദ്ധിക്കുന്ന ഒരാളാണെന്ന് ഞാൻ പ്രസംഗിച്ചു. അപ്പൊ ചില ആളുകൾക്ക് ചൊടിച്ചുപോയി. അത് നൂറ് ശതമാനം സത്യം. ഇന്ന് കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരെ കൂട്ടത്തിൽ ഒരു ആലിമോ ഒരു മുത്താലിമോ ഒരു കാര്യം പോയി പറഞ്ഞാൽ അത് ശ്രദ്ധിച്ച് കേൾക്കുന്ന ഒരു മനുഷ്യന് കുഞ്ഞാലി സാഹിബ. അയാൾ സുന്നിയാണെന്ന് എനിക്ക് അഭിപ്രായമില്ല, അത് വേറെ വിഷയം. മുസ്ലിം രാഷ്ട്രീയ നേതൃത്വത്തിൽ ഒരു സുന്നി പോലും, സുന്നി എന്ന് ഉറപ്പിച്ച് പറയാവുന്ന ഒരു സുന്നി മുസ്ലിം രാഷ്ട്രീയ നേതൃത്വത്തിൽ ഇപ്പോൾ ഇല്ല. അവസാനത്തെ സുന്നി നേതാവ് ഹൈദരലി ശിഹാബ് തങ്ങളായിരുന്നു. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ.